Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ചായ ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പാല് നല്ലപോലെ തിളപ്പിച്ച്, തിളപ്പിച്ചാൽ മാത്രം പോരാ, നല്ലപോലെ വേവിച്ചെടുക്കണം. അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് തന്നെയെങ്കിലും വെള്ളം വറ്റിച്ച് നല്ലപോലെ വേവിച്ച് എടുത്ത് വെക്കണം. രാവിലെ തന്നെ ഞാൻ രണ്ട് ലിറ്റർ പാല് നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ പാല് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നല്ല രുചികരമായിട്ടുള്ള ചായ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. ചായ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കൊച്ചു കഷ്ണം ഇഞ്ചിയും ഒരു ഏലക്കായ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കളയാം. ചേർത്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ രണ്ട് കപ്പ് ചായയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കടകളിലൊന്നും നമുക്ക് ഇത്രയും സമൃദ്ധിയായിട്ട് പാലൊഴിച്ചൊന്നും ചായ തരില്ല കേട്ടോ. ഇത് നമ്മൾ വീടുകളിൽ ചെയ്യണതായതുകൊണ്ടാണ് ഈക്വൽ പോർഷനിൽ രണ്ടും എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചായക്കുള്ള പാലും വെള്ളവും സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇഞ്ചിയും ഏലക്കായും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് പതുക്കെ ഇതിനൊന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലിഡ് വെച്ച് അടച്ച് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. തിളച്ച് തൂകിപ്പോകാതെ കൊണ്ട് ശ്രദ്ധിക്കണം. തിളച്ച് തൂകിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചായ വയ്ക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ലിഡൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ നമ്മുടെ നമ്മൾ വെച്ചിരുന്ന പാലും വെള്ളവും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ചായപ്പൊടി വല്ല സമയത്തൊന്നും കൊണ്ടുപോയി ഇടരുത്. ഞാനീ പറയണ പോലെ ഈ കറക്റ്റ് സമയത്ത് തന്നെ തിളച്ച് വരുമ്പോഴാണ് ചായപ്പൊടി ഇടേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് ചായക്ക് രുചി കുറവും ഗുണം കുറവും എല്ലാം വരും കേട്ടോ. ഞാനിവിടെ ഇടുന്നത് ഒന്നര ടീസ്പൂൺ പൊടിയാണ്. ഞാൻ ഉപയോഗിക്കുന്ന പൊടിയെന്ന് പറഞ്ഞാൽ ഇല ഉണങ്ങിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നര ടീസ്പൂൺ രണ്ട് ഗ്ലാസ്സിലേക്ക് ഇടുന്നത്. നിങ്ങൾ പൊടി, അതായത് ഫൈൻ പൊടിയായിട്ടുള്ള ഇതാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പൗഡർ ധാരാളം മതിയാവും. പിന്നെ കടുപ്പം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ ചേർക്കേണ്ടത്. ചായയുടെ കൂമ്പല ഉണങ്ങിയതിൻ്റെ അകത്തുനിന്ന് സത്ത് ഇറങ്ങി അതിൻ്റെ എസൻസ് ഇറങ്ങി വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പൊടി ഇട്ടതിന് ശേഷം ഒരു ഒന്നൊന്നര മിനിറ്റ് നമ്മൾ നല്ലപോലെ ഇതിനെ തിളപ്പിക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് ഇതിൻ്റെ മീതെ കാണിച്ചിട്ടുണ്ട്. കാരണം ചായ ഊറ്റാനുള്ള കപ്പാണ് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ ഈ കപ്പ് കഴുകാം. അല്ല ആ കഴു അങ്ങനെ കഴുകണ്ടായാലോ എന്നോർത്ത് എളുപ്പവഴിയിലാണ് ഞാനിപ്പോൾ ഈ തിളച്ച് വെച്ചിരിക്കുന്ന ചായയുടെ മീതെ കപ്പ് കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചായ എടുക്കുമ്പോൾ ഒരിക്കലും സ്പൂണിലോ കപ്പിലോ ഒന്നിലും വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് പറയുന്ന ഈ ടിപ്സ് എല്ലാം എനിക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തന്നതാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. നമുക്ക് ചായക്ക് ഇനി വേണ്ടത് പഞ്ചസാരയാണല്ലോ. ഈ പഞ്ചസാര ഈ ചായയുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കരുത്. അതിന് പകരം ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ ഊറ്റാനായിട്ട്, ആ കപ്പിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക.
നമ്മുടെ മധുരത്തിനനുസരിച്ച്, വേണ്ടാത്തവർ ചേർക്കുകയും വേണ്ട. അങ്ങനെ മധുരം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നമ്മുടെ ചായ അതിലേക്ക് ഊറ്റുക. അതായത് ഈ കപ്പിൻ്റെ അകത്ത് ഇപ്പം ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, പഞ്ചസാരയും നമ്മൾ ഇങ്ങനെ ചേർക്കാൻ പാടുള്ളൂ, സെപ്പറേറ്റ് ചേർക്കണം, ചായയിലേക്ക് ഇട്ട് കൊടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. ഇനി നമ്മൾ ഇത്രയും തിളച്ച ചായയല്ലേ പഞ്ചസാരയിലേക്ക് നമ്മൾ ഊറ്റി ഒഴിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് മെൽറ്റായി പോകും. ഇനിയും കപ്പിലേക്ക് ഒഴിച്ച ചായ നമ്മൾ നമ്മൾ ചായ ഉണ്ടാക്കിയ സോസ് പാൻ എടുത്തിട്ടുണ്ടല്ലോ, ആ സോസ് പാനിലേക്ക് ഒന്നും കൂടെ നല്ലപോലെ വലിച്ച് നീട്ടി ഒഴിക്കണം. അതുപോലെ തന്നെ സോസ് പാനിൽ നിന്ന് ഈ കപ്പിൻ്റെ അകത്തേക്കും ഒന്ന് വലിച്ച് നീട്ടി ഒഴിക്കണം. അപ്പം നമ്മുടെ ചായ റെഡി. അതായത് പഞ്ചസാരയും നമ്മുടെ ചായ എല്ലാം കൂടി കൂടിയിട്ട് നല്ലപോലെ ഇപ്പം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചായ കപ്പുകളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ രണ്ട് കപ്പുകളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ നിങ്ങളോടൊരു ടിപ്പ് പറയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന കപ്പ് നല്ലപോലെ തിളച്ച വെള്ളത്തിൽ കഴുകണം. അല്ലെങ്കിൽ ഈ ചായയുടെ അകത്തുനിന്ന് രണ്ട് സ്പൂൺ ഒഴിച്ചിട്ട് ഒന്നങ്ങ് വട്ടത്തിൽ ചിറ്റിച്ചതിന് ശേഷം അതങ്ങ് കളഞ്ഞേച്ചാൽ മതി. കപ്പിലേക്ക് നിങ്ങൾ ചായ ഒഴിക്കുമ്പോഴും നിങ്ങൾ പൊക്കി വേണം ചായ ഒഴിക്കാനായിട്ട്. കാരണം കപ്പിൻ്റെ മീതെ നല്ലപോലെ പത വരണം. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചായ പെട്ടെന്ന് ചൂടാറിപ്പോവില്ല. ഈ പത ഉള്ളതും കൊണ്ട് പെട്ടെന്ന് നമ്മുടെ ചായ ചൂടാറാതെ കൊണ്ട് ഇരിക്കും. ഇപ്പോൾ നമ്മുടെ രുചികരമായ ചായ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പോയി ഇതുപോലെ ഒന്ന് ചായ ഉണ്ടാക്കി നോക്കിയേ, കറക്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഈ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ ചായ വയ്ക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ചായ വേറെ വേറെ ജഗ്ഗിൻ്റെ അകത്ത്, പഞ്ചസാര വേറെ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വെക്കും. അപ്പം നമുക്കിതിന് അന്നൊന്നും എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ ചായക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ ചായയുടെ റെസിപ്പി ചെയ്ത് നോക്കണം. എന്നതിന് ശേഷം നിങ്ങളുടെ കമൻസ് അറിയിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും bye from Sally's plate.